ഇന്ത്യൻ ടൈം 10:35-ന് എറണാകുളം international എയർപോർട്ടിൽ നിന്ന് എൻ്റെ യാത്ര തുടരുന്നു.
Hello and welcome on board your Emirates flight today. This is your no-nonsense safety video. We do not have dancers breaking into song, characters from movies, or celebrities trying to be funny, I'm afraid.
Dubai വഴി ലണ്ടനിലേക്ക്. യുദ്ധം പ്രമാണിച്ച് 5 മണിക്കൂറിന് മുമ്പ് എയർപോർട്ടിൽ റിപ്പോർട്ട് ചെയ്യണം.
But at Emirates, it's important that we take you through some safety features before takeoff, and then you all can get back to our award-winning entertainment system.
അത് 4 മണിക്കൂറായി കുറച്ചു. അങ്ങനെ ഞങ്ങൾ 5:30-ക്ക് എത്താൻ വേണ്ടി വീട്ടിൽ നിന്ന് പുറപ്പെട്ടു.
So, here we go.
ഞാനും ഭാര്യയും കാറിൽ കയറി.
Please make sure you have placed all your bags up here in the overhead locker.
2 പെട്ടികളും വലുത് 28 കിലോ കൊള്ളുന്ന പെട്ടികൾ, 7 kilo
Or if you have smaller bags, you can
One of your cabin crew.
കൊള്ളുന്ന 2 ചെറിയ പെട്ടികളുമായാണ് ഞങ്ങളുടെ യാത്ര.
Welcome on board and welcome to ICE.
car driver വളരെ നേരത്തെ വന്നിരുന്നു. എല്ലാ പോക്കിനും അദ്ദേഹത്തെയാണ് വിളിക്കാറ്. എയർപോർട്ടിലേക്കല്ല, ഇന്ത്യയിലെ കേരളത്തിലെ യാത്രകൾക്ക്. ഈ പ്രാവശ്യം വിദേശത്തേക്കായി യാത്ര. എവിടെയാണ് പോകുന്നത് അത് ഞാൻ പറയാമല്ലോ. അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിലെത്തി. കൊച്ചിൻ എയർപോർട്ടിൽ നേരെ എയർപോർട്ടിനകത്ത് കയറി. ബാങ്ക് ഓഫ് ബറോഡ തന്ന കാർഡ് ഉപയോഗിച്ച് ഭക്ഷണം കഴിച്ചു. ഫ്രീയായി. അതൊരു ഉപകാരമായി. രാവിലത്തെ ഭക്ഷണം കഴിക്കാൻ സാധിച്ചല്ലോ. അങ്ങനെ ഞങ്ങളുടെ ഫ്ലൈറ്റ് പറന്ന് ദുബായ് ഇൻ്റർനാഷണലിലെത്തി. ദുബായ് ഇൻ്റർനാഷണൽ എയർപോർട്ടാണ് നമ്മൾ കാണുന്നത്. എയർപ്ലെയിനിലും ഭക്ഷണം കിട്ടിയിരുന്നു. അതുകൊണ്ട് വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും വെള്ളം കുടിക്കാൻ ഒരു കടയിൽ വെള്ളത്തിന് വില ചോദിച്ചു. ഒരു കുപ്പിക്ക് 8 GBP, 800 രൂപയാവും. അതുകൊണ്ട് വെള്ളം മേടിച്ചില്ല. പബ്ലിക് ടാപ്പിൽ നിന്ന് വെള്ളം കുടിച്ചു. ഇതാ ബ്രിട്ടൻ്റെ മുകളിൽ കൂടി പറന്നപ്പോഴുള്ള കാഴ്ചയാണ് ഇപ്പോൾ കണ്ടത്. അങ്ങനെ ഗേറ്റ് ബിഗ് london എയർപോർട്ടിലെത്തി. ആ എയർപോർട്ടിൻ്റെ കാഴ്ചയാണ് കാണുന്നത്. അധികം ഭംഗിയില്ല എയർപോർട്ട്, പഴയ എയർപോർട്ടാണല്ലോ. ഈ എയർപോർട്ടിൽ ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോൾ മകൾ വന്നു ഞങ്ങളെ കൂട്ടിക്കൊണ്ട് പോയി അവരുടെ വീട്ടിലേക്ക്. പോരുന്ന വഴി ഭക്ഷണം കഴിക്കാൻ ഒരു ഫുഡ് കോർട്ടിൽ നിർത്തി. അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചു. മകൾ പറഞ്ഞു, വാഷ് ബേസിൽ കൈ കഴുകാം, വാ കൊപ്പിളിക്കരുത്. അങ്ങനെ ഞാൻ കൈകൾ മാത്രം കഴുകി കഴുകാത്ത വായയുമായി വീണ്ടും കാറിൽ കയറി. കാറങ്ങനെ 3 മണിക്കൂർ സഞ്ചരിച്ച് അവരുടെ വീട്ടിലെത്തി. 7:30-ക്കാണ് ഞങ്ങൾ എയർപോർട്ടിലെത്തിയിരുന്നത്.
വീട്ടിലെത്തി 12 മണിക്ക് കിടക്കാൻ കിടന്നു. ഇവിടുത്തെ 12 മണിയാവുമ്പോൾ നമ്മുടെ നാട്ടിൽ ഒരു 4:30 മണി കഴിഞ്ഞിട്ടുണ്ടാവും പുലർച്ചെ. എന്നെ ആകർഷിച്ചത് വേറെ ഒന്നുമല്ല, 10 മണിയായിട്ടും രാത്രിയാവുന്നില്ല, വെട്ടം തന്നെ. ആ വെളിച്ചത്തിരുന്ന് നമുക്ക് വായിക്കാം, പഠിക്കാം. ഞാനങ്ങനെ അവരെ വീടിനടുത്തുള്ള ഒരു മൈതാനത്തിലേക്ക് പോയി. ആ മൈതാനമാണ് ഈ കാണുന്നത്. ഇവിടെയാണ് BBCയുടെ ആദ്യ പ്രക്ഷേപണം നടന്നത്. അതിൻ്റെ ചില അവശിഷ്ടങ്ങൾ ഇവിടെ കാണാം. ഇവിടുത്തെ പുൽച്ചെടികൾ കണ്ടോളൂ, എന്തോ ഒരു ഭംഗിയാണ് ആ കാറ്റത്ത് ഇങ്ങനെ പടർന്ന് നടക്കുന്നത് കാണാൻ. കാലാവസ്ഥ തണുപ്പാണ് കേട്ടോ. സ്വെറ്ററില്ലാതെ 2 മണിക്ക് 3 മണിക്ക് പോലും പുറത്തിറങ്ങാൻ കഴിയില്ല. അതുകൊണ്ട് ഇനിയൊരു സ്വെറ്റർ മേടിക്കണം. അടുത്ത പരിപാടി ഒരു സ്വെറ്റർ മേടിക്കലാണ്. വീട്ടിൽ പഴയ സ്വെറ്റർ ഉണ്ടായിരുന്നു, അതെടുത്തില്ല. മോള് അതെടുക്കാൻ നിർബന്ധിച്ചില്ല. അതെടുത്തിരുന്നാൽ മതിയായിരുന്നു. ഗുജറാത്തിൽ താമസിക്കുമ്പോൾ മേടിച്ച സ്വെറ്ററുകളാണ്, ഇപ്പോഴും ഉപയോഗിക്കാം, നല്ല ഭംഗിയുമുണ്ട്. അങ്ങനെ അവിടെ കാറ്റുകളും ആസ്വദിച്ച് തണുപ്പും ആസ്വദിച്ച് ഞങ്ങൾ 4 പേരും അവിടെ കുറേ നേരം നടന്നു കണ്ടു. ഈ പുല്ലിനും നല്ലൊരു ഭംഗിയാണ്. അത് വീടിന് തൊട്ടടുത്താണ്, അരമണിക്കൂർ നടന്നാൽ മതി. ഇത്രയും നല്ലൊരു കാഴ്ച നമ്മുടെ നാട്ടിൽ കാണാൻ കഴിയുമോ? ഊട്ടി പോയാലും കാണാൻ കഴിയില്ല. മൂന്നാർ ചെന്നാലോ അവിടെയും കാണാൻ കഴിയില്ല. കാരണം അവിടെയെല്ലാം വൃത്തികേടായിട്ടാണല്ലോ കിടക്കുന്നത്. ഇവിടെ ഒരു വൃത്തികെട്ട ഒരു കടലാസ് പോലും താഴെ കാണില്ല.
അത് മതി.
അത്രയും സുന്ദരം, ശാന്തം, സമാധാനം തരുന്നത്. എന്തിന് ജനങ്ങൾ കൊണ്ടുവരുന്ന പട്ടികൾ, എന്തോരം പട്ടികളാണ് അവർ കൊണ്ടുവരുന്നത്. ചിലവർ 2 പട്ടികളായിട്ട് വരും. ആ പട്ടികൾ കുരയ്ക്കാറില്ല എന്നതാണ് സത്യം. ഈ പട്ടികൾ അപ്പിയിട്ടാൽ ഈ അപ്പി ആ പട്ടികൾ കൊണ്ടുവരുന്ന ആ ഉടമസ്ഥർ തന്നെ പെറുക്കിയെടുത്ത് പട്ടികൾ അപ്പിടുന്ന വേസ്റ്റിലേക്ക് അവർ തന്നെ എടുത്തിടണം. ഇല്ലെങ്കിൽ ശിക്ഷകരമായിരിക്കും. നമ്മുടെ നാട്ടിലും ഇതുപോലെ ജനങ്ങളെ മാറ്റിയെടുക്കാൻ സർക്കാർ ശ്രമിച്ചിരുന്നെങ്കിൽ അത് ഭാവി തലമുറക്കും നല്ലത്. ടൂറിസ്റ്റുകളും ധാരാളം വരും. നിങ്ങളെല്ലാവരും എൻ്റെ യൂട്യൂബ് ചാനൽ കാണണം. എൻ്റെ ചാനലിൻ്റെ പേര് Shelly MF. ഇനി എൻ്റെ യാത്രകൾ ബ്രിട്ടനിലാണ്. ബ്രിട്ടൻ യാത്രകളിൽ നിങ്ങൾ എൻ്റെ കൂടെ സഹകരിച്ച് എൻ്റെ യൂട്യൂബ് ചാനൽ വിജയിപ്പിച്ച് തരണം. എനിക്ക് ചെറിയൊരു ചുമയുണ്ട്, അതുകൊണ്ട് സ്വരത്തിൽ പറയാൻ കഴിയുന്നില്ല. എന്നോട് ക്ഷമിക്കണം.
ഇതാ ഒരു ചെറിയ കുളം. ബ്രിട്ടനിലും ചെറിയ കുളം, എറണാകുളം കുളം പോലെയല്ല. ഇവിടെ എത്ര നേരം പുറത്ത് നിന്നാലും കൊതുക് കടിക്കില്ല കേട്ടോ. അതിന്റെ ഒരു സുഖമുണ്ട്. ആ സുഖം ആസ്വദിച്ച് ഇന്ന് രാത്രി കിടന്ന് ഉറങ്ങണം. ഉറക്കം ശരിയാക്കി എടുക്കണം. എല്ലാവർക്കും വീഡിയോ കണ്ടതിന് നന്ദി.